ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് റവയും പഴവും പാൽപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു സൂപ്പർ പലഹാരമാണ്. വളരെ ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയില്ലേ? കാണാനും നല്ല ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ഒരു പലഹാരം വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടോളും. നമ്മളൊത്തിരി എണ്ണയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ പലഹാരമാണിത്. റവയും അതുപോലെ തന്നെ പഴവും പാൽപ്പൊടി ഇല്ല എങ്കിൽ കുറച്ച് പാല് ചേർത്താലും മതി. പാൽപ്പൊടി ഇല്ലയെന്ന് കരുതി നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത്. അതൊക്കെ ചേർത്ത് നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം നെയ്യിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യിട്ട് കൊടുത്താലും വളരെ ടേസ്റ്റാണ്. നെയ്യ് കൂടുന്തോറും ടേസ്റ്റ് കൂടും. ഞങ്ങൾക്കിപ്പോൾ കുറച്ച് മതി. അതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് ഒരു 8-9 കശുവണ്ടി പരിപ്പ് ചെറുതായിട്ട് നുറുക്കി ഇട്ട് കൊടുത്തൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആയി വരണം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, മുന്തിരി, ഉണക്കമുന്തിരി, കറുത്തതും വെളുത്തതുമായ ഉണക്കമുന്തിരി നന്നായിട്ട് സോഡാപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി അതിട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് ഒന്ന് നെയ്ക്കകത്തിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ് ഞാൻ. അപ്പം മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്, അത്രയും മതി. കൂടുതൽ നമ്മൾ ഇളക്കിയാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. ഇത്രയും മതി. അതും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം അതേ പാനിൽ തന്നെ ഞാൻ നെയ്യ് അതിനകത്തുണ്ട്, അതേ പാനിൽ തന്നെ കുറച്ച് ഏത്തപ്പഴം, ഞാൻ ഒരു 3 ഏത്തപ്പഴം എടുത്ത് ചെറുതായിട്ട് നുറുക്കിയതാണിത്. ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയ ഏത്തപ്പഴമാണ്. അതിതുപോലെ നുറുക്കി നമുക്ക് ആ നെയ്ക്കകത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. അതിനായിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് മൂത്ത് കിട്ടും. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോയാൽ അത് കുഴഞ്ഞു പോകും, അത്രയും വേണ്ട, ഈ ഒരു രീതിയിൽ മതി. ഇനി അതും മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ നമ്മൾക്ക് ഞാനിപ്പോൾ അര ടീസ്പൂണോളം നെയ്യ് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ 1 കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ നമ്മൾക്ക് ആ നെയ്യിൽ കിടന്നൊന്ന് മൂത്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇത് വറുത്ത റവയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി അങ്ങ് ഇട്ട് വറുക്കേണ്ട കാര്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ആ നെയ്യൊക്കെ ഒന്ന് ആ റവയിൽ പിടിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ റവ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതേ പാത്രത്തിൽ തന്നെ വീണ്ടും ഞാൻ ഏത് കപ്പിലാണോ നമ്മൾ റവ എടുത്തത് ആ കപ്പിന് ഒരു 2.5 കപ്പ് വെള്ളം ഞാൻ ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരണം. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുള്ളൂ, അതിന് കണക്കൊന്നും പറയുന്നില്ല. ഒരു തരി ഉപ്പ് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ചൂടായതിന് ശേഷമേ പാൽപ്പൊടി ഇടാവുള്ളൂ, അല്ലെങ്കിൽ പാൽപ്പൊടി കട്ടയായി ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. ചൂടായ ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കലങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടായതിന് ശേഷം ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി. ഇനി നമുക്കതൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ അത് പതുക്കെ തിളച്ചൊക്കെ വരുന്നുണ്ട്. ആ തിളച്ച് കഴിയുമ്പോഴേ നമ്മൾക്ക് അതിലേക്ക് നന്നായിട്ട്, ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് കഴിയുമ്പോഴേ നമുക്ക് അതിലേക്ക് ഒരു കുറച്ച് എള്ള്, വറുത്ത എള്ളാണ്, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു, ഒന്ന് തൂകി കൊടുത്തു. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾക്ക് കുറേശ്ശെ നമ്മളുടെ റവ കുറേശ്ശെ ഇട്ട് കൊടുത്ത്, ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചോട്ടി പിടിച്ചാലോ, അതുകൊണ്ട് തന്നെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ആ റവ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരുന്നു. ആ ഒരു സമയം തന്നെ ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളുടെ റവ വീഴുമ്പോഴത് നന്നായിട്ട് തന്നെ സോഫ്റ്റായും വെന്തും ഒക്കെ വന്നോളും. അപ്പം അതിനായിട്ട് തന്നെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം റവ മുഴുവൻ, ആ 1 കപ്പ് റവയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി തീ ഒട്ടും കൂടരുത്, ഏറ്റവും കുറച്ച് തന്നെ വയ്ക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഇളക്കി ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം നമ്മളുടെ റവ. ഇപ്പം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം ഞാൻ ഒരു അരമുറി തേങ്ങ ഞാൻ തേങ്ങ മുറിയിൽ നിന്നും കൊത്തിയെടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഞാനങ്ങനെയാണ് തേങ്ങ ചുരണ്ടാറുള്ളത്, ഈ ഒരു രീതിയിലാണ് തേങ്ങ ചുരണ്ടി എടുക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളുടെ തേങ്ങ എല്ലായിടത്തും ഒന്ന് ചെല്ലുന്ന വിധത്തിൽ നമ്മൾക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കാരണം ആ തേങ്ങയും കൂടി ഒന്ന് നമ്മൾക്ക് ആ ചൂടിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മളുടെ തേങ്ങ നമ്മളുടെ റവയുടെ എല്ലാ സൈഡിലും ചെന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി. അപ്പം അതുപോലെ തന്നെ വെള്ളവും വറ്റി ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഏത്തപ്പഴം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി ആ ഏത്തപ്പഴം എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ഞാനിട്ട് കൊടുത്തു. പിന്നെ ഇടുന്നത് നമ്മളുടെ ആ ഡ്രൈ ഫ്രൂട്ട്സ്, നമ്മൾ നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുത്തു. പകുതി നമ്മൾക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഈ ഒരു രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലായിടത്തും നമ്മളുടെ പഴവും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ അതുപോലെ ഏലക്കാപ്പൊടിയും ഒക്കെ ചെല്ലുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇത്രയും മതി. ഇനിയിപ്പം എല്ലായിടത്തും ഒക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ, നമ്മൾക്ക് അടുപ്പിൽ തന്നെ ഇരിക്കട്ടെ, ചൂട് ആറരുത്. ഒരു പാത്രത്തിൽ ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലേക്ക് ഞാൻ നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൽ നിന്നും കുറച്ച് ഇതുപോലെ എടുത്ത് എല്ലായിടത്തും ഒന്ന് വരുന്ന വിധത്തിൽ ഒന്ന് വിതറി കൊടുത്തു. കുറച്ച് നമ്മൾക്ക് വെച്ചേക്കാം, നമുക്ക് മുകളിലും ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ മാവിട്ടിട്ട് അതിൻ്റെ മുകളിലും കുറച്ചിട്ട് കൊടുക്കാം. അതുകൊണ്ട് വളരെ കുറച്ച് ഞാനൊന്ന് മാറ്റി വെച്ചു, ബാക്കി കൂടുതലും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് എള്ള, ഞാനിതിപ്പോൾ കറുത്ത എള്ള കഴുകി ഉണക്കി വറുത്ത് വെച്ചിരിക്കുന്ന കറുത്ത എള്ളാണ് അത്. ആ എള്ളും കൂടി കുറച്ചങ്ങ് തൂകി കൊടുത്തു. എള്ള് നമ്മൾക്ക് നല്ലതാണല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾക്ക് നമ്മളുടെ ആ മാവ് ചൂടാറാതെ തന്നെ ഇട്ട് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം, എന്നാലും നമുക്ക് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ അത്ര സെറ്റാവത്തില്ല. അതുകൊണ്ട് തന്നെ ആ ചൂടോട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. നമ്മൾക്കൊന്ന് അതൊന്ന് നിരത്തി ഒന്ന് ഇതുപോലെ ഒന്ന് നിരത്തിയൊക്കെ കൊടുത്ത് റെഡിയാക്കി വയ്ക്കാൻ കണ്ടോ. ഇപ്പം ഞാനത് മുഴുവനും ഇട്ട് കൊടുത്ത് ഒന്ന് പരത്തി നല്ല റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ബാക്കി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇട്ട് അതും ഒന്ന് ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് താത്തി ഒന്ന് മുഴുവനൊന്ന് പരത്തിയതിന് ശേഷം അതിനോടേക്ക് ഞാനും കുറച്ച് കണ്ടോ ഈ ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് എള്ളും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ള് നമുക്ക് ഒത്തിരി നല്ലതാണല്ലോ, എന്തോരം ഇട്ട് കൊടുത്താലും ബ്ലഡ് ഉണ്ടാവാനൊക്കെ അതുപോലെ ഒത്തിരി നല്ലതാണല്ലോ എള്ള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതലങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് ഡ്രൈ ഫ്രൂട്ട്സും എള്ളും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലായിടത്തും വരുന്ന വിധത്തിൽ ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് പരത്തി ഒന്ന് അമർത്തിയൊക്കെ കൊടുക്കുകയാണ്. അതവിടെ തറഞ്ഞിരുന്നോട്ടെ, പോകാത്ത വിധത്തിൽ ഒന്ന് ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് അമർത്തിയൊക്കെ നമുക്ക് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അതവിടെ പതിഞ്ഞിരുന്നോളും. ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് പതിഞ്ഞിരുന്നോളും. ഇനി അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ആറി ആറി വരുമ്പോൾ അത് നല്ല സെറ്റായിട്ട് വരും. ഇപ്പോൾ അത് ആറി വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ അത് നന്നായിട്ട് ആറി ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ അത് ആറിക്കോളും. ഇപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ അരികൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഒരു കത്തി കൊണ്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് അത് ആ പ്ലേറ്റിൽ ഒന്ന് കമത്തി വെച്ച് ആ പ്ലേറ്റിലേക്ക് ഒന്ന് കൊട്ടിയൊക്കെ കൊടുക്കാം. കണ്ടോ, ഇപ്പം ഞാൻ പൊക്കിയെടുത്തു. നമ്മളുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ആവിയിൽ വേവിച്ചെടുക്കുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മളുടെ സൂപ്പർ പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടോളും. നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. Okay, bye bye.